ഒരു ദൈവനിയോഗം പോലെ അതിസമ്പന്നതയിലെത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഇവരുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധ്യമാകുന്നു. വരുന്ന 10 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രജാതകർക്ക് ജീവിതത്തിലെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഇവർ എത്തിച്ചേരും. 10 ദിനങ്ങൾ കൂടി കാത്തിരുന്നാൽ ഇവരുടെ മുന്നിൽ തെളിയുന്നത് വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ഒരു ദൈവനിയോഗം പോലെ അതിസമ്പന്നരാകും ഈ നക്ഷത്രജാതകർ. ഇവരുടെ സകല പ്രശ്നങ്ങളും അവസാനിക്കും. കാലങ്ങളായി ഇവർ കാത്തിരുന്ന പല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. അങ്ങനെയുള്ള 5 രാശിക്കാരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ, പോകേണ്ട ക്ഷേത്രങ്ങൾ ഒക്കെയും നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. 2025 ജൂലൈ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ജ്യോതിഷപ്രകാരം 5 രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായൊരു മാസമായിരിക്കും 2025 ജൂലൈ. 2025 ജൂലൈ 28-ന് ചൊവ്വ കന്നിരാശിയിലേക്ക് മാറുന്നു. അതിനു മുൻപായി ജൂലൈ 13-ന് ശനി അതിൻ്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കും. പിന്നീട് ജൂലൈ 16-നാണ് സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത്. ഇത് സൗഭാഗ്യസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും 5 രാശിക്കാരെ. 2 രാജയോഗങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിത രീതി മാറും, ജീവിതഗതി മാറും. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ ജൂലൈ 26-ന് ശുക്രനും അതിൻ്റെ രാശി മാറുന്നുണ്ട്. ശുക്രൻ രാശി മാറിയതിന് ശേഷം ജൂലൈ 28-ന് ചൊവ്വ കന്നിയിലേക്ക് കൂടി പ്രവേശിക്കുന്നതോടെ ഗ്രഹമാറ്റങ്ങൾ പൂർത്തീകരിക്കും. ഈ 5 ഗ്രഹങ്ങളും അതിൻ്റെ രാശിയിൽ മാറ്റം വരുത്തുന്നതോടെ 2 രാജയോഗങ്ങളാണ് ഫലത്തിൽ വരുന്നത്. ജൂലൈ മാസത്തിൽ ബുധാദിത്യ രാജയോഗവും മാളവ്യ രാജയോഗവും ഈ 5 രാശിക്കാർക്ക് വന്നു ചേരും. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കും. നാളുകളായി ഇവർ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ക്ഷേത്രദർശനം വേണം.
പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് സകല ദാരിദ്ര്യവും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് ചൊരിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. വരുന്ന ഏതാനും ദിവസത്തിനകം ഈ ഭാഗ്യാനുഭവം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കൊരുപാട് നേട്ടമാണ്. ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയും. നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ ഡെവലപ്പാകും. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിൽ വിവാഹകാര്യമുണ്ടാകാം, അല്ലെങ്കിൽ കാലങ്ങളായി നിങ്ങൾ ക്ലേശം അനുഭവിച്ച പല കാര്യങ്ങളുമുണ്ടാകാം. അവിടെ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം കിട്ടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെയും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. അങ്ങനെയുള്ള നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഓം നമഃശിവായ എന്ന മന്ത്രം ദിവസവും 28 പ്രാവശ്യം ചൊല്ലുക. കുടുംബ ഐശ്വര്യത്തിനും സൗഖ്യത്തിനും അത് വളരെയേറെ നല്ലതാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്നു പോകുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവവും നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന രണ്ട് രാജയോഗങ്ങൾ ഒന്നിച്ചു വരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ കാർത്തികയും രോഹിണിയും മകയിരവുമാണ്. ഇവരുടെ പല പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. ഒരുപാട് വേദനകൾ തിന്നിട്ടുണ്ട്. ഇതൊക്കെ മാറാൻ പോവുകയാണ്. രണ്ട് രാജയോഗങ്ങളാണ് ഈ നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത്. ധനം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയവുമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. ധനവരവ് കൂടും. സന്താനങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഇനി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ക്ഷേത്രദർശനം വേണം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചില വഴിപാടുകളൊക്കെ ചെയ്യുക. ഭരണി, അഷ്ടമി, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. അതിൽ പ്രധാനമായത് കടുംപായസം, ചുവന്ന പട്ട് സമർപ്പണം, കരിക്കഭിഷേകം, മഞ്ഞളഭിഷേകം ഇതൊക്കെ ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വരുന്ന ദിനങ്ങൾ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്, സർവൈശ്വര്യത്തിൻ്റേതാണ്. അടുത്തത് മിഥുനൻ രാശിക്കാരാണ്. മകയിരവും തിരുവാതിരയും പുണർതവും അടങ്ങിയ മിഥുന രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. പ്രതിസന്ധികൾ അകലുന്നു. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഇവർ എത്തുന്നത്. ഒരു പുതിയ വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ ഒരു വലിയ ഭാഗ്യം വന്നു ചേരാൻ, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ മക്കൾക്ക് നല്ല ഐശ്വര്യമുണ്ടാകാൻ പറ്റിയ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. മിഥുനക്കൂറുകാരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. മിഥുനക്കൂറുകാരുടെ എല്ലാ ലക്ഷ്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അവസാനിക്കും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. കുങ്കുമാർച്ചന നടത്തുക. അതുപോലെ തന്നെ എണ്ണാഭിഷേകം, രക്തപുഷ്പാഞ്ജലി, ഗുരുതി പൂജ ഇതൊക്കെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. തീർച്ചയായും നിങ്ങൾക്ക് വലിയ സൗഭാഗ്യം, വലിയ നേട്ടം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അടുത്തത് വൃശ്ചികരാശിക്കാരാണ്. വൃശ്ചികരാശിക്കാരിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ധനവരവ് വർദ്ധിക്കും. ചിട്ടി ലോണൊക്കെ കിട്ടുന്ന സമയമാണ്. കടങ്ങളൊക്കെ തീരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായി ഒരു ധനവരവ് ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും നല്ല നാളുകൾ ജീവിതത്തിൽ ആരംഭിക്കുന്ന സമയം, ആശിച്ചതൊക്കെ നടക്കുന്ന സമയം, പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. അതുപോലെ തന്നെ എണ്ണ അഭിഷേകം, ഭദ്രകാളി ക്ഷേത്രത്തിൽ എണ്ണ അഭിഷേകമൊക്കെ ചെയ്യുക. രക്തപുഷ്പാഞ്ജലി നടത്തുക, ഗുരുതി പുഷ്പാഞ്ജലി നടത്തുക. ഇതൊക്കെ സർവൈശ്വര്യത്തിലേക്ക് നിങ്ങളെ നയിക്കും. ശത്രുദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്തത് കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്.
ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്നു. ഒരു രക്ഷപ്പെടൽ ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ട് രാജയോഗങ്ങൾ വന്നു ചേരുന്നതോടുകൂടി ജീവിതത്തിലെ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കും. പുതിയൊരു വീട്, പുതിയൊരു വാഹനം, പുതിയൊരു ജോലി, ഇതിനൊക്കെ ശ്രമം നടത്തുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകർ അത് ധനുരാശിക്കാരാണ്. ധനുരാശിയിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പ്രശ്നങ്ങളൊക്കെ തീരും. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ ദുഃഖങ്ങളൊക്കെ മാറി രണ്ട് രാജയോഗങ്ങൾ വഴി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങുന്നതും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്നതായും കാണുവാൻ സാധിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിക്കിട്ടും. അനുകൂലമല്ലാത്ത പ്രതികൂലമായ ദശാകാലത്ത് ചില നക്ഷത്രങ്ങൾക്ക് പ്രത്യേകിച്ച് വാക്കിലും പെരുമാറ്റത്തിലും ഒക്കെ മിതത്വം പുലർത്തുന്നത് നല്ലതാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നല്ല ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ നിങ്ങൾക്കെത്താൻ സാധിക്കും. വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുമെന്നാണ്. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. നല്ല പരിഹാരങ്ങൾ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ക്ഷേത്രദർശനം നടത്തി അല്പം പണം ചെലവഴിക്കുക. ക്ഷേത്രത്തിൽ തന്നെ ചില ഗണപതി ഹോമങ്ങൾ, ഞാനീ പറഞ്ഞ രക്തപുഷ്പാഞ്ജലി, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, വലിയൊരു പ്രതീക്ഷ, അതൊക്കെ പൂവണിഞ്ഞ് എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഞാനീ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അങ്ങനെ തന്നെ സംഭവിക്കും. ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഇനി ധനവരവിൻ്റെ സമയമാണ്. ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നു. ധാരാളം ഭാഗ്യങ്ങൾ ഇവർക്ക് മേൽ ചൊരിയും. അങ്ങനെ വലിയ ഭാഗ്യങ്ങൾ, വലിയ ധനപ്രാപ്തി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.